ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ല അടിപൊളി ടേസ്റ്റിലൊരു സോയാബീൻ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ചേരുവ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കഷ്ണം പട്ട, 3-4 ഏലക്ക, അതുപോലെ തന്നെ 3-4 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ 4 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരച്ച് ചേർക്കണ്ട, ഇതുപോലെ ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. ഇനി 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്തത്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. നന്നായിട്ട് ബ്രൗൺ കളർ ആക്കരുത്. അതിന് മുന്നേ നമുക്ക് ബാക്കിയുള്ള ചേരുവൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ഒഴിച്ചത് കുറവാണെന്ന് തോന്നുന്നു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് നമുക്കിതുപോലെ തന്നെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരുപാട് ഇട്ട് കൊടുക്കരുത്. നമ്മളത് തക്കാളി ഒന്നും ഇടാതല്ലേ കറി വെക്കുന്നത്. അപ്പോൾ ഭയങ്കര കുത്തുന്നൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സോയാബീനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എടുത്തിട്ടുള്ള സോയാബീൻ വലുതായിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം സാധാ വെള്ളത്തിലിട്ട് വെച്ച് എന്നിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം നല്ല തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പം നമുക്കത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൈം ഉണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം ഒന്ന് മഞ്ഞൾ, ഉപ്പ്, കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാല തേച്ചിട്ട് വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കാരണം അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ചെറിയ സോയാബീനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക വലുതാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവിടെ വലിയ സോയാബീനാണ് വാങ്ങിക്കാറ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുമ്പോൾ ചെറുത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരെണ്ണം. കാരണം സോയാബീൻ കുറുമയാണല്ലോ, അപ്പോൾ അതിലേക്കും കുറച്ച് മാത്രമാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഉരുളൻകിഴങ്ങ് ചേർക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.25 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വേപ്പില, പിന്നെ 3 പച്ചമുളക്, പിന്നെ ഒരു വയനയിലയുടെ പകുതി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാവും കറിക്ക്. ഞാനിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. 1 ടീസ്പൂണ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് 2 വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. കുക്കറിപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്, രണ്ടാമത്തെ വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതാ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 12 കാഷ്യൂനട്ട് ഞാൻ നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാണ് നമ്മൾ ടേസ്റ്റ് കൂട്ടുന്നത്. 1 ടേബിൾ സ്പൂണ് കസ്കസാണ്, വെളുത്ത കസ്കസ്. ഇതൊന്ന് വറുത്തെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് മല്ലിയില. കസ്കസ് ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആണോ നോക്കിയിട്ട് ചേർക്കണം, അല്ലെങ്കിൽ പിന്നെ കറിയുടെ ടേസ്റ്റ് തന്നെ അങ്ങനെ പോകും. 2 ടേബിൾ സ്പൂണ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ആക്കാം. സോയാബീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ആ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറി എത്ര വേണം അതിനനുസരിച്ചിട്ട് കുറച്ചൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ കറി ഒന്ന് കുറുകി വരും. അതിനനുസരിച്ചിട്ട് ഇപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് കുരുമുളക് ചതച്ചെടുത്താണ്. നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കരുത്, ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെക്കണ്ട, ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് ചെറിയൊരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ soya bean kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള soya bean kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സോയാബീൻ ഏത് തരത്തിൽ വെക്കുന്നുണ്ടെങ്കിലും നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തിട്ട് യൂസ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ സോയാബീൻ്റെ ഒരു കട്ട് ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി വറുത്ത പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള പൊടിയല്ല, മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് വറുത്തതാണ് കേട്ടോ. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിന് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യം വരും, സാധാ പാക്കറ്റ് പൊടിയുടെ പോലെയല്ല. ഞാനിവിടെ പത്തിരിയുടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇത് ഉണ്ടാക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അതുകൂടെ കാണിച്ചാണ്. ഇതിന് മുന്നേ ഞാൻ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. മാവ് വാട്ടിയെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ഞാൻ അതിൻ്റെ ഒരു ഭാഗം കുറച്ച് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.